ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് ശംഖുപുഷ്പം കൊണ്ടുള്ള ഒരു ഹലുവയാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു ഹലുവ തയ്യാറാക്കാൻ വേണ്ടി ഒരു അൻപത് ഗ്രാം ശംഖുപുഷ്പം കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടുവരുന്ന ശംഖുപുഷ്പം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നീട് നല്ലതുപോലെ തിളപ്പിച്ച വെള്ളം നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഇത് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കിതൊന്ന് മാറ്റി വെക്കുക. കാരണം ശംഖുപുഷ്പത്തിന്റെ കളറും അതിന്റെ ഗുണങ്ങളെല്ലാം ആ ഒരു വെള്ളത്തിലേക്കൊന്ന് ലയിച്ച് ചേരുന്നതിന് വേണ്ടിയാണ് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനകത്തെ വേസ്റ്റായിട്ടുള്ള പൂവ് എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ അരിപ്പയിലൂടെ അരിച്ചെടുത്തുകൊണ്ട് വന്നതാണ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇനി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതുപോലെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്ന ശംഖുപുഷ്പത്തിന്റെ ആ ഒരു വെള്ളം അത് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ചെറിയ രണ്ട് കപ്പ് ശംഖുപുഷ്പത്തിന്റെ വെള്ളമാണ് ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ആ ഒരു ശംഖുപുഷ്പത്തിന്റെ വെള്ളത്തിനകത്തൊന്ന് മിക്സായി വരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. അങ്ങനെ മിക്സായി വന്നതിന് ശേഷം പിന്നീട് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അര മുറി നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ നാരങ്ങയുടെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു അരമുറി നാരങ്ങയുടെ നീര് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നാരങ്ങയുടെ നീരും അതുപോലെ തന്നെ കുങ്കുമം സോറി അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിന്റെ ആ ഒരു വെള്ളത്തിനകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം പിന്നീട് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവറിന്റെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ കോൺഫ്ലവറിന്റെ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ കോൺഫ്ലവറിന്റെ വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ഒരു എട്ട് സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടി ഇട്ടതിന് ശേഷം അതിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അങ്ങനെ സെറ്റ് ചെയ്തതാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പൊ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇതിനകത്ത് കോൺഫ്ലവറിന്റെ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് നിർത്താതെ ഇളക്കി കൊടുക്കുക. കാരണം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വരും. അപ്പൊ നമ്മൾ നിർത്താതെ നിർത്താതെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതെല്ലാം പാത്രത്തിന്റെ ചുവട്ടിൽ ഒരു പക്ഷെ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് നിർത്താതെ ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പൊ ഒരു മാതിരി നല്ല ഒരു പരുവത്തിൽ തന്നെ ക്രീമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്രീം ഇതുപോലെ കട്ടിയായി വരുന്നതനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് നെയ്യും ചേർത്ത് കൊടുക്കുക.
നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് ഇത് തയ്യാറാക്കാം. പക്ഷേ അതിൻ്റെ ഒരു സ്വാദിന് വ്യത്യാസം ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ. കോഴിക്കോടൊക്കെ ഹലുവ തയ്യാറാക്കുന്നത് കൂടുതലും വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കസ്കസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ കസ്കസിന്റെ രണ്ട് സ്പൂൺ ഇതുപോലെ ഒരു കപ്പിനകത്ത് ഇടുക. അതിനുശേഷം ഇതിനകത്ത് ഒഴിച്ചത് ശംഖുപുഷ്പത്തിന്റെ വെള്ളം ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം വെച്ച് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ നല്ലപോലെ കുതിർന്ന് വരും. അങ്ങനെ കുതിർന്ന് വന്ന കസ്കസാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കസ്കസ് എല്ലാം ആ ഒരു ക്രീമിനകത്ത് മിക്സായി വരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. അതുപോലെ നേരത്തെ പറഞ്ഞതും പ്രകാരം ഒരു കാരണവശാലും നിങ്ങളിത് ഇളക്കാതിരിക്കരുത്, നിർത്താതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കറക്റ്റായ ഒരു പരുവം വരുന്നത് വരെ വേണം ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പൊ ഏകദേശം ഒരു മുക്കാൽ ശതമാനത്തോളം ക്രീമായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് വീണ്ടും അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ ഔഷധ ഗുണമുള്ളതും അതുപോലെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഹലുവയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കായി തയ്യാറാക്കുന്നത്. സാധാരണ ശംഖുപുഷ്പം കൊണ്ടുള്ള ഹലുവ പൊതുവെ തയ്യാറാക്കി നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണില്ല. തീർച്ചയായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കുക. വളരെ സ്വാദും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനും, നിങ്ങൾക്കറിയാമല്ലോ ശംഖുപുഷ്പത്തിന് പല പല ഔഷധ ഗുണങ്ങളുള്ള ഒരു പുഷ്പമാണ്. അപ്പൊ അത് വെച്ച് തന്നെയാണ് ഇവിടെ നമ്മൾ ഈ ഹലുവായും തയ്യാറാക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഏകദേശം കറക്റ്റായിട്ട് ആ ഒരു ഹലുവയുടെ ക്രീമായിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ നിന്ന് ഇറക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു പാത്രത്തിൽ വേണമെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കാം. അത് ഞാനിവിടെ ഒരു ചതുരത്തിലുള്ള ഒരു പാത്രത്തിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പ്ലാസ്റ്റിക്കിന്റെ. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ ഈ സ്റ്റീലിന്റെ പാത്രമുണ്ട്, അതിന്റെ ചൂട് വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പൊ ഇങ്ങനെയെല്ലാം പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇത് ഒരു മണിക്കൂർ സമയം നമുക്കൊന്ന് മാറ്റി വെക്കുക. ഫ്രിഡ്ജിലൊന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല, സാധാരണ റൂമിന്റെ ടെമ്പറേച്ചറിൽ മാത്രം മാറ്റി വെച്ചാൽ മതി. അപ്പൊ നമുക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. അതിന് മുകളിൽ അല്പം ഫിനിഷിങ് കുറവുണ്ടെങ്കിലും നമ്മുടെ ഈ ഹലുവ വളരെ നല്ല രീതിയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ആ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ആകൃതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ ഏകദേശം ഒരു മാസം വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ചതുരക്കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ വേണമെങ്കിൽ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഫ്രിഡ്ജിൽ വെച്ച് നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് എത്ര വേണ്ടെന്ന് വെച്ചാൽ അത്രയും പീസ് കട്ട് ചെയ്ത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വളരെയേറെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യപരമായിട്ടാണെങ്കിലും സ്വാദിന്റെ കാര്യത്തിലാണെങ്കിലും ഇത് വളരെ നല്ലൊരു ഹലുവ തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ മുതിർന്നവർക്കാണെങ്കിലും ഇത് വളരെയേറെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, അതിന്റെ കളർ പോലും നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ശംഖുപുഷ്പത്തിന്റെ കളറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഒരു അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാം ബ്ലൂനെറ്റ് കിച്ചന്റെ.